നമ്മുടെ പൂഞ്ഞാർ സെൻ്റ് മേരീസ് ഫോറനാപ്പള്ളിയുടെ ഇന്ന് ധ്യാനവും പ്രത്യേക പ്രാർത്ഥനയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രാർത്ഥനയുണ്ട് ഈ കുറേ ദിവസമായിട്ട് പള്ളി മുറ്റത്ത് ഒരു വീടായിട്ട് ഇന്ന് ഒരു അഞ്ചെട്ട് പിള്ളേർ കാറിനും മോട്ടോർ സൈക്കിളും വന്ന് വണ്ടി അർപ്പിക്കുക വണ്ടി കച്ചവടം ഇതെല്ലാം ഇവിടാക്കി പള്ളി പള്ളി മുറ്റത്താണ് അതാണ് സഹിക്കാത്തത് ഏതായാലും ഇന്ന് അത് അല്പം കൂടി ഏഴ് കാറും മൂന്ന് മോട്ടോർ സൈക്കിളും ഉണ്ടായിരുന്നവർ നമ്പറൊക്കെ കയറി കിട്ടിയിട്ടുണ്ട് ഇമാര് വള്ളിമുറ്റത്ത് ഈ വണ്ടി അരപ്പിച്ച് വിരവളുണ്ടായിരുന്നപ്പം മടുത്തിട്ട് പ്രാർത്ഥന കിടക്കായതുകൊണ്ട് വിചാരിച്ചൻ വിചാരിച്ച കൊച്ചച്ഛനെ ഇറങ്ങിച്ചെന്ന് കൊച്ചച്ഛൻ ഇറങ്ങിച്ചെന്ന് ഇത് ശരിയല്ല നിങ്ങൾ നിങ്ങളിവിടുന്ന് പോകണമെന്നു അത് ഇഷ്ടപ്പെട്ടില്ല അവർ അമ്മ അച്ഛനെ ഇടിച്ചിടാന്ന് നോക്കി അച്ഛൻ ചാടി മാറിയെങ്കിലും അച്ഛൻ വീണു എങ്കിലും അച്ഛൻ്റെ അടുത്തൂടെ വണ്ടി കടന്നു വരില്ല ഇവാനൊക്കെ കൊണ്ട് അച്ഛൻ്റെ ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ വണ്ടിയിടിച്ചു വളരെ ഭീകരമായ നിലയിലാകുമായിരുന്നു അച്ഛന് തലയ്ക്കിയ മരവിപ്പൊക്കെ ഉണ്ട് അച്ഛനിപ്പോൾ മാർസല ആശുപത്രിയിലാണ് ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു എന്ന് പറഞ്ഞാലും പോരെ ഇതിങ്ങനെ പോയാൽ പറഞ്ഞവനെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണം ഇല്ലേ മോശമായി ഇതിങ്ങനെ പോകാൻ കഴിയില്ല ഈ പൂഞ്ഞാർ പള്ളി എന്ന് പറഞ്ഞാൽ അത് ഈ പൊറോനാപ്പള്ളി എന്ന് പറഞ്ഞാൽ പൊറോനാപ്പള്ളി അതല്ലാതെ ചെറിയ ഇടവയല്ല അല്ല പൊറോനാപ്പള്ളിയാണ് ഏറ്റവും പ്രമുഖമായ മാതാവിൻ്റെ പേരുള്ള പൂഞ്ഞാറിലെ പൂഞ്ഞാർ നിയമവെള്ളത്തിന് ഏറ്റവും പ്രമുഖ ദേവാലയമാണിത് ആ ദേവാലയത്തിനും ഇറ്റത്ത് പോലും വൈദികയിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇത് എന്താകും എന്നുള്ള വലിയ പ്രശ്നമാണ് ഇവിടുത്തെ ആളുകളെ വികാരപരമായി പറയുന്നുണ്ടെങ്കിലും നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതല്ലാതെ വൈകാരികമായി പ്രശ്നം വലിപ്പിക്കാൻ ആർക്കും കഴിയും വലുതാക്കാനും കഴിയും അത് വലുതായിട്ട് കാര്യമില്ല ഇത് ചെറുതാക്കുകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം പക്ഷേ ഇവർ നിയമ നല്ല നടപടി ഉണ്ടാകും ആ നടപടിയിലേക്ക് പോകാനുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർക്കിളും ഒക്കെ വന്ന് വന്നു കഴിഞ്ഞാൽ ബാക്കി നോക്കാം அதுதான்பாள்